വളരെ മാന്യമായ വിലയിൽ കിട്ടുന്ന പത്ത് സെന്റ് സ്ഥലവും വാർക്ക വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടി ടൗണിനടുത്തുള്ള ചേന്നമ്പള്ളി ജംഗ്ഷനാണ്. ചേന്നമ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഈ കാണുന്ന കറുകച്ചാൽ കങ്ങഴ മെയിൻ റോഡെയാണ് ഈ വീട്ടിലേക്കുള്ള യാത്ര. ചേന്നമ്പള്ളി ജംഗ്ഷനിൽ നിന്നും കൃത്യം ഒന്നര കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന പത്ത് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുള്ളത്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. പാമ്പാടി ടൗണിന്റെ അടുത്തുള്ള സാമീപ്യവും എന്നാൽ തികച്ചും ഗ്രാമീണ അന്തരീക്ഷവും കൊതിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാണ് ഇത്. വീടുമായി അമ്പത് മീറ്റർ ചുറ്റളവിൽ വേറെ ബസ് റൂട്ടുകളും ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിന് ഒരു വർഷത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. സിറ്റ് ഔട്ട്, കാർ പോർച്ച്, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, വിശാലമായ ഹാൾ, ഡൈനിങ് റൂം, ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയതാണ്. ഈ കാണുന്നത് രണ്ടാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ്. ഈ കാണുന്നത് മൂന്നാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ്. മോഡേൺ കിച്ചണിലേക്കുള്ള വാതിൽ. വിശാലമായ സൗകര്യത്തോടു കൂടിയ മോഡേൺ കിച്ചൺ. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കിച്ചൺ. വർക്ക് ഏരിയ. വിശാലമായ മുറ്റം വീടിന്റെ ഭംഗി കൂട്ടുന്നു. വീടിനോട് ചേർന്ന് തന്നെ വറ്റാത്ത ഒരു കിണറുമുണ്ട്. ഇനിയും വീടിന്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടുവരാം. വീടിന്റെ പുറകുവശത്തും അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്. തുണി അലക്കുന്നതിനും മറ്റുമുള്ള സൗകര്യം വീടിന്റെ പുറകുവശത്തായി തന്നെയുണ്ട്. വീടിന്റെ മുകളിലേക്ക് കയറുന്നതിനും മറ്റുമായി സ്റ്റെയറുമുണ്ട്. ലോൺ സംബന്ധമായ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏത് ബാങ്കിന്റെ ലോണുകളും ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതാണ്.
അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ പത്ത് സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി വീണ്ടും ഉണ്ടാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.